ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ കസ്റ്റഡി അപേക്ഷ നൽകിയ പ്രത്യേക അന്വേഷണ സംഘം. എൻ വാസുവിന്റെ റിമാൻഡ് കാലാവധി പതിനാല് ദിവസത്തേക്ക് നീട്ടി. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ വാസുവിനെതിരെ ഇന്നും പ്രതിഷേധമുണ്ടായി.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എ പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. പത്മകുമാറിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് S I T Kollam vigilance കോടതിയിൽ അപേക്ഷ നൽകി. പത്മകുമാറിൽ നിന്ന് ഉന്നതരുടെ പങ്കിനെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ അറിയാനാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. പത്മകുമാറിന്റെ വീട്ടിൽ അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. സാമ്പത്തിക ഇടപാടിന്റെയും ഭൂമി വാങ്ങിയതുമുള്ള രേഖകൾ അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വിശദമായി പരിശോധിച്ചു വരികയാണ്. പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ നടത്തിയ ഇടപാടുകളുടെ ഭാഗമായി സാമ്പത്തിക നേട്ടമുണ്ടാക്കിയിട്ടുണ്ടോ എന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. കട്ട്ളപ്പാളികളെ സ്വർണം പതിച്ച ചെമ്പുപാളികൾ എന്നതിന് പകരം അജണ്ട നോട്ടീസിൽ ചെമ്പ് പാളികൾ മാത്രമെന്ന് പത്മകുമാർ സ്വന്തം കൈപ്പടയിൽ എഴുതിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ കോടതിയിൽ ഹാജരാക്കിയത്. വാസുവിന് നേരെ ഇന്നും ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായി. എൻ വാസു സമർപ്പിച്ച ജാമ്യാപേക്ഷ കോടതി നാളെ പരിഗണിക്കും. മുൻ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജുവിന്റെ ജാമ്യാപേക്ഷയും കോടതി പരിഗണിക്കുന്നത് നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. Media one, Thiruvananthapuram.